മുഹമ്മദിന് കുതിരകളെ ഭയങ്കര ഇഷ്ടമായിരുന്നു. മുഹമ്മദ് കുതിരകളെ ഇഷ്ടപ്പെടാനുള്ള കാരണമാണ് ഈ സൂറത്തിൽ പറയുന്നത്. കുതിരകളുടെ പുറത്ത് കയറിയിട്ട് തീവാറിച്ച് പൊടിവാറിച്ച് പോയിട്ട് പ്രഭാതത്തിൽ ആക്രമണം നടത്തി യുദ്ധം ചെയ്ത് ജയിച്ചു വരിക എന്നത് ഈ കുതിരപ്പടയെ അല്ലെങ്കിൽ ഈ കുതിര സൈന്യത്തെ നോക്കിയിട്ട് കൗതുകത്തോടെ നോക്കി നിന്നിട്ടുള്ള മുഹമ്മദിന്, അല്ലെങ്കിൽ മുഹമ്മദ് അവിടെ അതിനെക്കുറിച്ച് കേട്ടറിഞ്ഞിട്ടോ അല്ലെങ്കിൽ കണ്ടറിഞ്ഞിട്ടോ ഉണ്ടാവും. ആ ഇത് വെച്ചുകൊണ്ട് മുഹമ്മദിന് ഈ കുതിര എന്ന് പറയുന്ന ജീവിയോട് കടുത്ത പ്രേമമുണ്ടായിരുന്നു മനസ്സിൽ. മുഹമ്മദിൻ്റെ കുതിരപ്രേമത്തെക്കുറിച്ച് ഒരുപാട് ഹദീസുകളുണ്ട്, ബുഖാരിയിലുണ്ട്, പിന്നെ സുനൻ നസായിലുണ്ട്, എല്ലായിടത്തുണ്ട്. സുനൻ നസായിലുള്ള ഒരു ഹദീസാണ് ഈ കാണുന്നത്. നോക്കൂ നിങ്ങളതിലെന്താ പറയുന്നത്? മുഹമ്മദിന് ഏറ്റവും പ്രിയപ്പെട്ട രണ്ടാമത്തെ കാര്യം, രണ്ടാമത്തെ സാധനം കുതിരയാണെന്നാണ് പറയുന്നത്. ഒന്നാമത്തെ കാര്യം എന്താണെന്നുള്ളത് ഞാൻ പറയുന്നില്ല, അത് ഈ ഹദീസിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനും ഹദീസും പറയാതെ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം മുഹമ്മദിന് ഇഷ്ടപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട സാധനം എന്താണെന്നുള്ളത്. അത് കൃത്യമായിട്ട് അതിൽ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ടാമത്തെ സാധനം കുതിരയായിരുന്നു എന്ന് സുനൻ നസായിലെ ഹദീസ് നമ്പർ മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാലിൽ പറയുന്നുണ്ട്. ഇത് തന്നെ ബുഖാരി നോക്കിയാൽ നിങ്ങൾ ബുഖാരിയിൽ കുതിരയെക്കുറിച്ച് പുകഴ്ത്തിക്കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ മുഹമ്മദ് നബി പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്? കുതിര ഒരുപാട് നന്മ കൊണ്ടുവരുന്ന ജീവിയാണ്. കുതിരയുടെ നെറ്റിത്തടത്തിലാണ് നന്മ. എന്താണ് കുതിരയുടെ നെറ്റിത്തടത്തിലുള്ള നന്മ? കുതിര നമുക്ക് ഇഹലോകത്ത് ഗനീമത്ത് കൊണ്ട് തരും. ഗനീമത്ത് തന്നെ കൊള്ള മുതൽ നമുക്ക് മറ്റുള്ളവരെ കൊള്ളയടിച്ചിട്ട് മുതലുണ്ടാക്കിക്കൊണ്ടിരുന്ന ജന്തുവാണ് കുതിര. അതുകൊണ്ട് കുതിര നന്മ കൊണ്ടുവരുന്ന ജീവിയാണ് എന്ന് പറയുന്നുണ്ട്. പിന്നെ പരലോകത്താണെങ്കിൽ നമുക്ക് സ്വർഗം ഉണ്ടാക്കി തരും. കാരണം ഈ യുദ്ധത്തിലൊക്കെ പോയിട്ട് ശത്രുവിനെ ആയിട്ട് പൊരുതി ഒന്നുകിൽ മരിക്കാം അല്ലെങ്കിൽ ജയിക്കാം, രണ്ടായാലും സ്വർഗം കിട്ടും. അങ്ങനെ പരലോകത്തും ഇഹലോകത്തും നമുക്ക് നന്മ കൊണ്ടുവരുന്ന ഒരു ജീവിയാണ് ഈ കുതിര എന്ന് മുഹമ്മദ് നബി പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യാനും കുതിരയിലൂടെ നന്മ, ഈ പറയുന്ന നന്മകൾ നേടാനും, അതായത് കൊള്ള ചെയ്യാനും യുദ്ധം ചെയ്യാനും കുതിരകളെ വളർത്തുന്ന ആളുകൾക്ക് ആ കുതിരയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പരലോകത്ത് അള്ളാഹിൻ്റെ തുലാസിൽ തൂക്കിയിട്ട് അതൊക്കെ ഹൈറിൻ്റെ കൂട്ടത്തിൽ കൂട്ടും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ കുതിരയിടുന്ന ചാണകം പോലും അള്ളാഹിൻ്റെ തുലാസിൽ അന്ന് തൂക്കാൻ കൊണ്ടുപോകുന്ന പറഞ്ഞു. കുതിര നിങ്ങൾ കൊള്ളയടിക്കാൻ വേണ്ടി ഒരു കുതിരയെ വളർത്തിയാൽ, നിങ്ങൾ യുദ്ധം ചെയ്യാൻ ഒരു കുതിരയെ വളർത്തിയാൽ ആ കുതിര തൂർന്ന ചാണകം വരെ പരലോകത്ത് നിങ്ങളുടെ നന്മ തൂക്കാനുള്ള തുലാസിൽ തൂക്കാനിടും എന്നാണ് ഈ ഹദീസിലൊക്കെ പറയുന്നത്. അപ്പോൾ കുതിരയെക്കുറിച്ച് മുഹമ്മദ് നബിയുടെ മനസ്സിൽ ഇത്രയും വലിയ പ്രേമം നുരഞ്ഞ് കിടക്കുന്ന ഒരു കാലത്ത് മുഹമ്മദ് നബിയുടെ അള്ളാഹു കുതിരയെ പുകഴ്ത്തിക്കൊണ്ട് സത്യം ചെയ്തതിൽ യാതൊരു അത്ഭുതവുമില്ല. അപ്പോൾ മുഹമ്മദിൻ്റെ കുതിരക്കമ്പമാണ് ഇവിടെ അള്ളാഹുവിൻ്റെ കുതിരക്കമ്പമായിട്ട് ഖുർആനിലൂടെ വെളിപ്പെടുന്നത് എന്നർത്ഥം. മുഹമ്മദിന് ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് സാധനങ്ങളിൽ രണ്ടാമത്തേത് കുതിരയായിരുന്നു എന്ന് ഹദീസിൽ പറയുന്നുണ്ട്. എന്നാൽ